നിങ്ങൾ അച്ഛനല്ലേ, അമ്മയല്ലേ, അവര് ആ തെറ്റായ കാര്യത്തിന് നിർബന്ധിച്ചാൽ വഴങ്ങണ്ട. പക്ഷെ അവരോട് പെരുമാറ്റം അച്ഛനെന്ന നിലക്ക് തന്നെ ആദരവോടെ പെരുമാറണം. അമ്മയോട് അമ്മ എന്ന നിലക്ക് ആദരവോടെ പെരുമാറണം. നിങ്ങൾ കണ്ടില്ലേ, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചില്ലേ നബി തങ്ങളോട്, ഇതാ നബിയേ, എന്റെ അമ്മ വന്നിരിക്കുന്നു, വഹിയ മുശ്രിക, ആ അമ്മ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല, ആ അമ്മ ബഹുദൈവാരാധകയായ സ്ത്രീയാണ്. ഫഅസ്ലുഹാ, അമ്മയോടുള്ള ബന്ധം ചേർത്ത് ഞാൻ അമ്മക്ക് വല്ലതും കൊടുക്കണോ? നബി തങ്ങൾ എന്താ പറഞ്ഞത്? സിലീഹാ, അമ്മയോട് അമ്മ എന്ന ബന്ധം ചേർക്കണം, അവിടെ മതം നോക്കണ്ട. ഇസ്ലാമിൽ വർഗീയതയില്ല. ഇസ്ലാം ലോകത്ത് ഏറ്റവും വലിയ മാനവികത പഠിപ്പിച്ച മതമാണ്. ഓ സുഹൃത്തുക്കളെ, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അതേ മാതാപിതാക്കൾ അവർ ഇസ്ലാമിന്റെ കഠിന വിരോധികളായാൽ പോലും അവരോടുള്ള മാതാപിതാവ് എന്ന ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കണം. അങ്ങനെയല്ലേ? അപ്പൊ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ വലിയ സംഗതിയാണ്, കുടുംബം എന്ന് പറയുന്നത് വലിയ സംഗതിയാണ്. ആ ബോധമുണ്ടാകാൻ ആത്മീയ വിദ്യാഭ്യാസം നേടണം. ആ ആത്മീയ വിദ്യാഭ്യാസം നേടുമ്പോഴാണ് കളവ് പറയാൻ പാടില്ല, ചതിക്കാൻ പാടില്ല. മുസ്ലിമിനോടും കളവ് പറയരുത്, അമുസ്ലിമിനോടും പറയരുത്. ആരെയും ചതിക്കരുത്, മുസ്ലിമിനെയും ചതിക്കരുത്, അമുസ്ലിമിനെയും ചതിക്കരുത്. അതേപോലെ വാക്ക് ലംഘിക്കാൻ പാടില്ല, ആരോടും വാക്ക് ലംഘിക്കാൻ പാടില്ല. വളരെ കൃത്യമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ, എല്ലാം കൃത്യമാണ്. അങ്ങനെ ആത്മീയമായ വിദ്യാഭ്യാസം, ഈ വിദ്യാഭ്യാസം നൽകപ്പെടുന്ന ചെറിയ, വളരെ ചെറിയ അറിവ് നൽകപ്പെടുന്ന സ്ഥലമാണ് മദ്രസ. മദ്രസയിൽ നിന്ന് കുട്ടികൾ നേടുന്നത് പ്രാഥമികമായ ചെറിയ അറിവാണ്. ആ മദ്രസ അൽഹംദുലില്ലാഹ് ഈ സ്ഥാപനത്തിന്റെ കീഴിൽ മദ്രസ നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കും. മദ്രസ നടക്കുമ്പോ കുട്ടികൾക്ക് ആത്മീയമായ അറിവ് കൊടുക്കുന്ന മദ്രസയാകണം. അല്ലാതെ ഒരാൾ, ഒരു ഉസ്താദ് വേറൊരു ഉസ്താദിനെ കുറ്റം പറയാ, അല്ലെ ഒരു പണ്ഡിതൻ വേറൊരു പണ്ഡിതന്റെ ഗീബത്ത് പറയാ, അങ്ങനെയൊന്നുള്ള മദ്രസയാൽ കുട്ടികൾക്ക് അതും ഗുരുത്വം ഉണ്ടാവില്ല, കുട്ടികൾ നന്നാവില്ല. മറിച്ച് ആരെയും കുറ്റം പറയാതെ എപ്പോഴും സയ്യിദന്മാരെ ആദരിച്ച്, ആലിമീങ്ങളെ ബഹുമാനിച്ച്, പ്രായമുള്ളവരെ ബഹുമാനിച്ച്, അങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രം കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന മദ്രസകൾ വേണം. ആ മദ്രസകളിൽ കുട്ടികൾ പഠിച്ചാലും ഒരു പ്രാഥമികമായ അറിവേ അവർക്ക് നേടാൻ കഴിയും. അതും അവരുടെ ചെറിയ ചെറിയ മനസ്സുള്ള കാലമാണ്. അവർക്കൊരു എട്ടും പൊട്ടും തിരിയുന്ന സമയം വരുമ്പോ, അതേ ഒരു 7ാം ക്ലാസ് കഴിയുമ്പോ, ഒരു സെക്കൻഡറിയിലേക്ക് കടക്കുമ്പോ അതൊരു പ്രത്യേക ജംഗ്ഷനാണ്. അത് കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിയുമ്പോ ഒന്നുകൂടി ഒരു ഉയർന്ന വിശാലമായ ഒരു ജംഗ്ഷനാണ്. അവിടെ എത്തുമ്പോഴാണ് എൻ്റെ രക്ഷിതാക്കളെ നിങ്ങൾക്ക് ബോധമുണ്ടാകേണ്ടത്, എൻ്റെ മകനെ എനിക്ക് അതാ ഒരു ഭാഗത്ത് അക്കാഡമിക് വിദ്യാഭ്യാസം കൊടുക്കണം. അതേ സമയത്ത് തന്നെ അവന് ദീനിന്റെ അറിവ്, ഖുർആൻ പഠിപ്പിച്ച സംസ്കാരം, ഹദീസ് പഠിപ്പിച്ച സംസ്കാരം, ദീനിന്റെ അറിവ് എന്റെ മകന് കിട്ടണം, എന്റെ മകൾക്ക് കിട്ടണം. ഇങ്ങനെ ഒരു ബോധം മുസ്ലിം രക്ഷിതാക്കളുടെ മനസ്സിലുണ്ടാകണം. അങ്ങനെ ഒരു ബോധം കുട്ടികളെ മനസ്സിലുണ്ടാക്കി ഒരു ദർസിൽ കൊണ്ടുപോയി ചേർത്താൽ, ദർസ് കോളേജ് എന്നൊക്കെ പറയുന്ന ഉസ്താദുമാര് കുട്ടികളെ വളർത്തുന്ന ദർസ് കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ അത് മദ്രസ പോലെയല്ല. മദ്രസ വെറും ഒരു ക്ലിനിക്ക് പോലെ മരുന്നും വെച്ച് വിടുന്ന പരിപാടിയാണ്, ആകെ അത്ര സമയം ഉണ്ടാവുകയും ചെയ്യും. അതേ സമയത്ത് ദർസ് അങ്ങനെയല്ല, മറിച്ച് ശരിക്കും ഐസിയുക്കെടുത്തിയുള്ള ചികിത്സയാണ്. ഓരോ മുത്തഅല്ലിമും നിസ്കരിക്കുമ്പോൾ കാലെവിടെ വെക്കുന്നത്? സുജൂദിൽ കാല് പൊക്കി വെക്കുകയാണോ? അല്ല, കാല് ശരിക്കും തന്നെ വെക്കുന്നുണ്ടോ? അതേപോലെ തന്നെ സുജൂദ് ചെയ്യുമ്പോൾ നെറ്റിന്റെ മേലെ മുടിയുണ്ടോ? അല്ലെ തലയെക്കെട്ടുണ്ടോ? തലയെക്കെട്ട് ടീമിലായാലും പറ്റൂല കേട്ടോ, ഒരു മുടിക്കാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ചില തലയെക്കെട്ടുകാരുണ്ട്, അവര് സുജൂദ് ചെയ്താൽ നെറ്റി നിലത്താവൂന്ന് എനിക്ക് തോന്നാറില്ല. പലരോടും വിളിച്ച് ഞാൻ ചോദിക്കാറുണ്ട്. അവര് പിന്നെ പറയല് നിസ്കരിക്കുമ്പോൾ ഞങ്ങൾ പൊക്കിക്കളിയുന്നാ പറയല്, പൊക്കലുണ്ടോ ഇല്ലോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഏതായിരുന്നാലും ശരി, ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ കൃത്യമായി കുട്ടികളെ കൂടെ നടന്ന് പഠിപ്പിക്കുന്ന ഏർപ്പാടാണ് ദർസ് കോളേജ് എന്നൊക്കെ പറയുന്നത്. അതിലൂടെ കുട്ടികൾ നേടിയെടുക്കുന്ന അറിവ്, ആത്മീയമായ അറിവ്. അവിടെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കണം, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണം. അങ്ങനെ നല്ല ഒരു അറിവ് ദർസുകളിൽ നിന്ന് കിട്ടുന്ന മക്കൾ അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ കുറെ വർഷങ്ങളായി അങ്ങനെ ദർസുമായി ബന്ധപ്പെടുന്നു കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അതോടുകൂടെ ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ച് വളരെയേറെ നന്നായി കുട്ടികളെ പഠിപ്പിച്ച് വളർത്തിയെടുക്കുന്നു എന്ന് കേട്ടപ്പോ വലിയ സന്തോഷമായി. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യമാണോ എന്ന് ചോദിക്കൂ നബിയെ. പരിശുദ്ധ ഖുർആൻ പ്രത്യേകമായി പറഞ്ഞൊരു സംഗതിയാണ്. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അല്ലാഹുവിന്റെ അടിമകളിൽ അല്ലാഹുവിനെ ശരിക്കും ഭയപ്പെടുന്നവർ അൽ ഉലമാ, വിവരമുള്ളവരാണ്. വിവരമില്ലാത്തവന് അങ്ങനെ യാതൊരു ബോധവും ഉണ്ടാവില്ല. അപ്പൊ വിവരം ഉണ്ടാവുക എന്നത് അത് വലിയ ഒരു സ്ഥാനമാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ബഹുമാനം അറിവ് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നല്ല അറിവ് കൊടുക്കണമെന്നും അറിവ് കൊടുക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ നാം നന്നായി പരിഗണിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്നും എല്ലാ മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടും ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ്. നീട്ടി സംസാരിക്കുന്നില്ല. അങ്ങകലെ ഇന്ന് അൽഹംദുലില്ലാഹ് എനിക്കൊരു നല്ല ദിവസമാണ്.
നേരം വെളുത്ത് ഒരു സ്ഥലത്ത് ജുമയക്ക് പോയപ്പോ ഖതീബ് ഒരു സയ്യിദാണ്, ഒരു തങ്ങളാണ്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ പോയത് ഒരു സയ്യിദിന്റെ വീട്ടിൽ താമസിക്കുന്ന ഒരു പുതുതായി താമസിച്ച ഒരു വീട്ടിലാണ്. അവിടെ നിന്നിറങ്ങി ഞാൻ വരുമ്പോ ഞാൻ കുമ്പോൽ സയ്യിദന്മാരെ ഒന്ന് കാണണം എന്റെ മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു. കാരണം കുമ്പോലിൽ പോകുമ്പോ അവിടെയുള്ള ബഹുമാനപ്പെട്ട കുഞ്ഞിക്കോയത്തങ്ങളെയും അരക്കോയത്തങ്ങളെയൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ചേവാറിൽ അവിടെ എത്തിയപ്പോ ഞാൻ ഒരാളെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു തങ്ങളെ പറ്റി. അപ്പൊ പറയും തങ്ങളിപ്പോ ഇവിടെ വരും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വണ്ടി നിർത്തിയിട്ട് കാത്തു നിന്നു. അപ്പൊ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കോയത്തങ്ങൾ അവിടെ വന്നു. ഞാൻ തങ്ങളെ കണ്ടു ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ അവിടെ നിന്നിങ്ങോട്ട് വന്നു. അവിടെ നിന്നിങ്ങോട്ട് വന്നപ്പോ ഇവിടെ എത്തിയത് ഒരു തങ്ങളെ വർക്ക് തന്നെയാണ്. ഈ പരിപാടി ഒരു തങ്ങളെ പരിപാടിയാണ്. ഇനിയിപ്പോ പോകുന്നത് കുമ്പോല് അറബി തങ്ങളെ പരിപാടി എന്ന് പറയുന്ന പരിപാടിക്കാണ്. ഇങ്ങനെ ഇന്ന് എനിക്ക് തങ്ങന്മാരുമായിട്ടുള്ള ഒരു ബന്ധം അള്ളാഹു തന്നെ എന്താണ് അങ്ങനെ കണക്കാക്കിയെന്ന് എനിക്കറിയില്ല. സയ്യിദന്മാരുമായിട്ടാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണ് എന്ന് പറഞ്ഞത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമക്കൾ, നബി തങ്ങളുടെ കുടുംബങ്ങൾ. ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയുന്നുണ്ട് അങ്ങനെ പേരമക്കളൊന്നുമില്ല, അള്ളാഹുവിന്റെ റസൂലിന് അങ്ങനെ പേരമക്കളൊന്നുമില്ല, ഒക്കെ വെറുതെ പറയാണ് എന്ന് പ്രബോധനം പറയുന്നുണ്ട്. തങ്ങന്മാരെ കൈപിടിച്ച് ചുംബിക്കല്ല വേണ്ടത്, ആ കൈ ഛേദിച്ച് കളയുകയാണ്, അതിനെ വെട്ടിക്കളിയാണ് വേണ്ടത് എന്നും പ്രബോധനത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേപോലെ മുജാഹിദിന്റെ ശബാബ് വാരികയിലും പറഞ്ഞിട്ടുണ്ട്, എന്ത് തങ്ങൾ, അങ്ങനെ തങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും യഥാർത്ഥ മതം അല്ല, അതെല്ലാം ദീനിനെ പൊളിക്കാനുള്ള ചില ഏർപ്പാടുകളാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് സയ്യിദന്മാരുടെ ബഹുമാനം നമുക്ക് പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ വെറുതെ പഠിപ്പിച്ചതല്ല, ഖുർആൻ പഠിപ്പിച്ചിട്ടാണ്. അതേ ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. നബിയെ പറയൂ, ഞാൻ നിങ്ങളോട് പ്രതിഫലമൊന്നും ചോദിക്കുന്നില്ല, ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, എന്റെ കുടുംബത്തെ സ്നേഹിക്കണമെന്ന് മാത്രം. ഇത് ഖുർആൻ തന്നെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുകും ഫർദും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു കഫാകും മിൻ അളീമിൽ ഖദ്രി അന്നകും മൻ ലം യുസല്ലി അലൈക്കും ലാ സലാത ലഹു. ഓ നബി കുടുംബമേ, നിങ്ങളെ സ്നേഹിക്കൽ നിർബന്ധമാണ്, ഖുർആൻ പഠിപ്പിച്ചതാണ്. നിങ്ങളെ ബഹുമാനം എന്ത് പറയാനാണ്? ഞങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലിയില്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അങ്ങനെ നബി തങ്ങളെ കുടുംബത്തിന്റെ പേരിൽ സലാത്ത് ചൊല്ലിയില്ലെങ്കിൽ ലാ സലാത്ത് ലഹു, അവന് പരിപൂർണമായ നിസ്കാരമില്ല. അങ്ങനെ അല്ലാഹു തആല സ്ഥാനം നൽകിയവരാണ് നിങ്ങൾ എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പാടിയത് കാണാം. പക്ഷേ ഇത് പറയുന്നത് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അതേ അഹ്ലുബൈത്തിൽപ്പെട്ട ചെറിയ കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ മനസ്സിലൊരിക്കലും തന്നെ അഹങ്കാരം വന്നു പോകരുത്. അതേപോലെ ഞങ്ങൾ തങ്ങളല്ലേ എന്തുമാകാം എന്ന ഒരു ചിന്ത ചെറിയ മക്കളെ മനസ്സിൽ വന്നു പോകരുത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ കൈപിടിച്ച് ഞങ്ങൾ പ്രായമുള്ളവർ ചുംബിക്കും, പണ്ഡിതന്മാര് ചുംബിക്കും, നിങ്ങളെ നിലത്തിരിക്കാൻ അനുവദിക്കൂല, ഞങ്ങളിരിക്കുന്ന അതേ കസേരയിൽ ഇരുത്തും. അത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബഹുമാനമാണ്. ആ നബിയുടെ ശരീരത്തിന്റെ ഒരംശം നിങ്ങളെ ശരീരത്തിലുണ്ട് എന്നതിനാലാണ്. പക്ഷേ നിങ്ങളെ മനസ്സിലും വേണം, ഞാൻ ആ ഉപ്പാപ്പയുടെ പേരമകനാണ്, അതുകൊണ്ട് മറ്റു കുട്ടികളെപ്പോലെ എനിക്ക് നിസ്കാരത്തിന് വിലയില്ലാത്തവരായിക്കൂടാ, മറ്റുള്ളവരെ പോലെ വികൃതി കളിച്ചുകൂടാ, ഞാൻ ആ ഉപ്പാപ്പനെ പറയിക്കുന്ന ഒരു തെറ്റും എന്നിൽ നിന്ന് സംഭവിച്ചുകൂടാ. ഉപ്പാപ്പ ഖബറിൽ നിന്ന് എന്നെ വീക്ഷിക്കുമ്പോൾ ഉപ്പാപ്പാന്റെ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന ആത്മീയ ബോധത്തോടെ അല്ലാതെ ഞാൻ ജീവിച്ചുകൂടാ എന്ന ബോധം എൻ്റെ പ്രിയപ്പെട്ട അഹ്ലുബൈത്തിൽപ്പെട്ട മക്കൾക്ക് പ്രത്യേകമുണ്ടാകണമെന്ന് ഞാൻ വസിയ്യത്ത് പറയുകയാണ്. കാരണം പടച്ച റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തുണ കൊണ്ടല്ലാതെ, അവിടുത്തെ ശഫാഅത്ത് കൊണ്ടല്ലാതെ, അവിടുത്തെ റെക്കമെൻഡ് കൊണ്ടല്ലാതെ എൻ്റെ അമലിന്റെ പവർ കൊണ്ട് രക്ഷപ്പെടാൻ എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനെ അവിടെ എത്തുമ്പോൾ, ഓ മനുഷ്യ, നീ പ്രസംഗിക്കുന്ന സമയത്ത് എൻ്റെ കുടുംബത്തിന്റെ ബഹുമാനം നീ നന്നായി പറഞ്ഞു, എന്നാൽ എൻ്റെ ചെറിയ മക്കൾ അത് കാരണത്താൽ ഞങ്ങൾ വലിയ ബഹുമാനമുള്ളവരാണ്, ഞങ്ങൾക്ക് എന്തുമാകാം എന്ന ചിന്തയിലേക്ക് പോയത് അതിൻ്റെ അപ്പുറം നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്തത് കൊണ്ടാണെന്ന് ഉപ്പാപ്പ ഹബീബ് നബി തങ്ങൾ ഈ പാവപ്പെട്ട എന്നെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാകരുതല്ലോ. അതുകൊണ്ട് ഈ കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. അല്ലാഹു തആല അവിടുത്തെ ശഫാഅത്തും ബറക്കത്തും അവിടുത്തെ ഹൗദിൽ നിന്നുള്ള വെള്ളവും എല്ലാം നമുക്ക് ഓശാരം നൽകട്ടെ. അവിടുത്തോടുള്ള സ്നേഹവും നബി കുടുംബത്തോടുള്ള സ്നേഹവും അവിടുത്തെ അനന്തരക്കാരായ ആലിമീങ്ങളോടുള്ള സ്നേഹവും നമ്മുടെ ഖൽബിൽ അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.
ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാക്ക് പാലിക്കണമല്ലോ. അവിടെ 8:30 മണിക്കാണ് കുമ്പോലിൽ പരിപാടി തുടങ്ങേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന. ഒരു അരമണിക്കൂറൊക്കെ പിന്നെ വിട്ടുവീഴ്ച ഉണ്ടാവും എന്ന് വിചാരിക്കുക. അധികം താമസിപ്പിച്ചാൽ അത് തെറ്റാണല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അല്ലാഹു തആല നമ്മളെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട സാലിഹീങ്ങളിൽ പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാകട്ടെ. ഞാൻ വരുമ്പോൾ നമ്മുടെ സൈനി ഉസ്താദ് പ്രസംഗിക്കായിരുന്നു. ഞാൻ ഇങ്ങനെ വരുമ്പോൾ ചോദിച്ചു, എൻ്റെ ശേഷം ആരാ പ്രസംഗിക്കാൻ? അപ്പൊ സൈനി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം സൈനി ഒരാഗോള പ്രാസംഗികനാണ്. കാരണം കന്നഡയിൽ വേണേ പ്രസംഗിക്കും, ഉറുദുവിൽ വേണേ പ്രസംഗിക്കും, മലയാളത്തിൽ വേണേ പ്രസംഗിക്കും. അപ്പോൾ അദ്ദേഹം ഉള്ളപ്പോൾ പിന്നെ തീരെ പേടിക്കണ്ടില്ലല്ലോ, പ്രസംഗിക്കാൻ ആളില്ലാത്ത പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഇവിടെ വരുമ്പോൾ അദ്ദേഹം പ്രസംഗിക്കായിരുന്നു. ഇനിയും ഇവിടെ എല്ലാ പ്രസംഗികളിലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇനിയും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നിങ്ങൾ പിരിഞ്ഞു പോകും. നിങ്ങൾക്കാർക്കും കൊമ്പോല് അതിനെത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ടെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി. അതും കുരുത്തൊക്കെ നമ്മൾ പാലിക്കണമല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ റബ്ബേ, ഇവിടെയുള്ള സയ്യിദന്മാർ, അവരുടെ മുൻഗാമികളായ സാദാത്തുക്കൾ, അഷ്റാഫുകൾ, അല്ലാഹ് അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നാഫിആയ ഇൽമിനെ ഏറ്റിത്തരണം റഹ്മാനെ. തഖ്വയോടെ ജീവിക്കാനുള്ള ഭാഗ്യം തരണം റഹ്മാനെ. ഇവിടെ സയ്യിദവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സ്ഥാപനം അത് നീ പുരോഗമിപ്പിച്ച് നിലനിർത്തി ഒരുപാട് ഖൈറുകൾ സമുദായത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന് ലഭിക്കുന്ന സ്ഥാപനമാക്കി തരണം റഹ്മാനെ. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം കൃത്യമായി മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തി ജീവിച്ച് അവസാനം ഈമാനോടുകൂടെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ ആർക്കെന്ത് രോഗമുണ്ടോ നീ ശിഫയാക്കണം റഹ്മാനെ. ആരുടെ മനസ്സിൽ എന്ത് ഖൈറായ ഉദ്ദേശങ്ങളുണ്ടോ നീ നിറവേറ്റി തരണം റഹ്മാനെ. എവിടെ ഗർഭിണികളുണ്ടോ സുഖപ്രസവത്തിൽ നല്ല ഖൈറായ കുട്ടിയെ നൽകണം റഹ്മാനെ. എവിടെ വിവാഹം ഉദ്ദേശിക്കുന്ന ആണ് പെണ്ണുണ്ടോ ഖൈറായത് നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് എന്ത് കടങ്ങളുണ്ടോ നീ ഏറ്റെടുത്ത് വീട്ടി തരണം റഹ്മാനെ. ഞങ്ങളെ സഹായിച്ച ആര് എവിടെയുണ്ടോ, ദീനിന്റെ പ്രവർത്തന രംഗത്തോ ഞങ്ങളെ വ്യക്തിപരമായോ ആര് ഞങ്ങളെ സഹായിച്ചവരുണ്ടോ അവരെ നീ സഹായിക്കണം റഹ്മാനെ. ഞങ്ങൾ മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളെ ഖബറിലും നീ സന്തോഷം നൽകണം റഹ്മാനെ. സിറാജുൽ ഹുദക്ക് വലിയ സഹായം നൽകിയ ഓർക്കാട്ടിരി കുഞ്ഞമ്മദ് ഹാജി, ഞാൻ ദുബായിൽ പോകുന്ന സമയത്ത് കുറെ കൊല്ലങ്ങളോളം അദ്ദേഹത്തിന്റെ റൂമും കാറും ഒക്കെ ഉപയോഗിച്ചതാണ്. ഇന്ന് വൈകുന്നേരം അദ്ദേഹം ഇന്നൊരു 10 മണി സമയത്ത് അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ മയ്യിത്ത് നിസ്കാരം 4 മണി സമയത്ത് നടക്കുമ്പോൾ എനിക്ക് ഇവിടെ പരിപാടി ഏറ്റുപോയത് കൊണ്ട്, അതുപോലെ കുമ്പോലിൽ ഏറ്റുപോയത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വിഷമം മനസ്സിലുണ്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ. നിങ്ങളെല്ലാവരും ഫാത്തിഹ ഓതണം അദ്ദേഹത്തിന്റെ പേരിൽ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അർഹമർ റഹീമീനായ റബ്ബേ, ഇതിന്റെ പ്രതിഫലം ഓർക്കാട്ടിൽ കുഞ്ഞുമുദ് ഹാജിയുടെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് നീ ക്ഷമയും ധാരാളം ഖൈറും നൽകണം റഹ്മാനെ. അതുപോലെ ഞങ്ങൾ മരിച്ചുപോയ എല്ലാവരുടെ ഖബറിലും നീ സന്തോഷം നൽകണം റഹ്മാനെ. ഇവിടെ വന്നപ്പോൾ സിറാജുൽ ഹുദയിലേക്ക് നേർച്ചകൾ തന്നവരുണ്ട് റബ്ബേ. ആ സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇന്നേ വരെ സഹായിച്ച, സഹകരിച്ച, നേർച്ച ചെയ്ത ആര് എവിടെയുണ്ടോ അവരുടെ എല്ലാം മരണപ്പെട്ടു പോയവരാണെങ്കിൽ അവരുടെ ഖബറിൽ നീ സന്തോഷം നൽകണം റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവർക്ക് ഖൈറിന്റെ വഴികളൊക്കെ ഞങ്ങൾക്കും നീ തുറന്നു തരണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.